ഇന്ത്യയുടെ ജനാധിപത്യ ചേരിയുടെ ഏറ്റവും വലിയ കരുത്തായ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പൊതു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി, അതുപോലെ തന്നെ ബി ജെ പിയുടെ പോഷക സംഘടനയായി പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനും ചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. രാജ്യമാകെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ആ വെളിപ്പെടുത്തലിൽ ഞെട്ടിത്തിരിച്ചിരിക്കുമ്പോൾ രാജ്യമാകമാനം ജനാധിപത്യ ചേരിയിൽ വിശ്വസിക്കുന്ന മനുഷ്യന്മാരുടെ അതിശക്തമായ പ്രതിഷേധമാണ് ഇവിടെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പതിനാല് ജില്ലാ Youth congress കമ്മിറ്റികളും ഇത്തരത്തിൽ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു. ആയിരത്തിലധികം മണ്ഡലം കോൺഗ്രസ് മണ്ഡലം Youth congress കമ്മിറ്റികളുടെ പ്രതിഷേധം കഴിഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂരിൽ ഈ രാജ്യമാകെ ബി ജെ പിക്കാർ ജനഹിതത്തെ അട്ടിമറിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൻ്റെ ബാക്കി പത്രമായി കേരളത്തിൽ നിന്ന് ബി ജെ പി ജയിച്ചു പോയ തൃശ്ശൂരിൻ്റെ മണ്ണിൽ മതേതരത്വത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Youth congress സംസ്ഥാന കമ്മിറ്റിയുടെ ലോങ് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി സംഘടിപ്പിക്കപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ദീർഘകാലത്തെ വൈദേശികമായ ആധിപത്യത്തിനെതിരായി ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലേറെ നിൽക്കുന്ന ഏറെക്കാലം നീണ്ടുനിന്ന ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൂടെയാണ് ഇന്ത്യ എന്ന രാജ്യം രൂപപ്പെടുന്നതും രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതും. ആ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ, ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അതിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നായകന്മാർ ശ്രീ മഹാത്മാഗാന്ധിയും ശ്രീ ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള മനുഷ്യന്മാർ, അവർ സ്വപ്നം കണ്ടത് ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, മറിച്ച് പുതിയതായി രൂപീകരിക്കപ്പെടുന്ന ഇന്ത്യ എങ്ങനെ വേണമെന്നതിനെ പറ്റിയിട്ട് അവർക്ക് കൃത്യമായി ധാരണകളുണ്ടായിരുന്നു. ആ ധാരണകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരിക്കണം, ഇന്ത്യയുടേത് ജനാധിപത്യ റിപ്പബ്ലിക് ആയിരിക്കണം, ഈ രാജ്യത്തിനൊരു ഫെഡറൽ ഭരണ സമ്പ്രദായം ഉണ്ടാകണം, ഈ രാജ്യത്ത് ഭരണഘടനയെ മാനിക്കുന്ന ഒരു ഭരണക്രമം രാജ്യത്തെല്ലായിടത്തും തെരഞ്ഞെടുപ്പിലൂടെ തന്നെ രൂപപ്പെടേണ്ടതായിട്ടുണ്ട്, ഈ രാജ്യം ഒരു വലിയ മതേതര രാജ്യമായിരിക്കണം. അങ്ങനെ ഒന്നൊഴിയാതെയുള്ള നിരവധി ആശയങ്ങൾ അവർ തന്നെ മുന്നോട്ട് വെച്ചിട്ടാണ് ഇന്ത്യ മഹാരാജ്യം രൂപപ്പെട്ടത്. പത്ത് വർഷത്തിലേറെയായി മൂന്ന് തവണയായി അധികാരത്തിലിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ആദ്യം ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ മതേതരത്വത്തെ തകർക്കുവാൻ വേണ്ടുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തി. പിന്നീട് രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്തുന്ന, രാജ്യത്തിൻ്റെ ഇൻ്റഗ്രിറ്റിയുടെ ഏറ്റവും വലിയ ഭാഗമായ, നാഷണൽ ഇൻ്റഗ്രേഷൻ്റെ ഏറ്റവും വലിയ പ്രതീകമായ രാജ്യത്തിൻ്റെ ഫെഡറലിസത്തെ തകർക്കുവാൻ വേണ്ടുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലടക്കം നടത്തുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തായ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയ, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവനെ ജനങ്ങൾക്ക് നേരിട്ട് തെരഞ്ഞെടുക്കുവാൻ കഴിയുന്നു എന്നുള്ള വ്യവസ്ഥിതി ഈ രാജ്യത്തുണ്ട്. പരോക്ഷമായിട്ടാണ് എങ്കിലും രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവനായ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഈ നാട്ടിലെ സാധാരണ പൗരന്മാർ, അവർ ജയിപ്പിച്ചു വിടുന്ന എം എൽ എമാരും എം പിമാരുമാണ്. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ നേരിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഈ രാജ്യത്ത് പാല് സൊസൈറ്റിയിലെ ബോർഡ് മെമ്പർ തൊട്ട് പ്രധാനമന്ത്രി പദവിയിൽ ഇരിക്കുന്ന ആളെ വരെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിശാലമായ ജനാധിപത്യ മാതൃക. ഇന്ത്യക്ക് മുൻപ് സ്വാതന്ത്ര്യം കിട്ടിയ എത്രയോ ലോകരാജ്യങ്ങൾ, ജനാധിപത്യത്തിന് തന്നെ ഏറ്റവും വലിയ മകുടോദാഹരണമായി കൽപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പുകൾ തുടങ്ങി തുടങ്ങിയ സമയത്ത് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യ മഹാരാജ്യം രൂപീകരിക്കപ്പെട്ട് ഈ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായപൂർത്തി വോട്ടവകാശം എന്ന അന്നത്തെ പ്രായപരിധി പൂർത്തീകരിക്കുന്ന ഏതൊരാൾക്കും അവരുടെ സമ്പത്തിൻ്റെ മാനദണ്ഡമില്ലാതെ, അവരുടെ ലിംഗത്തിൻ്റെ മാനദണ്ഡമില്ലാതെ, അവരുടെ ജാതിയുടെ മതത്തിൻ്റെ മാനദണ്ഡമില്ലാതെ, മറ്റൊരു മാനദണ്ഡവും കൂടാതെ പ്രായപൂർത്തി വോട്ടവകാശം യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് നടപ്പിലാക്കിയ രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം. അമേരിക്ക എത്ര കാലം കഴിയുമ്പോഴാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം ഉണ്ടാകുന്നത്? ഇപ്പോഴും ഭിന്നലിംഗക്കാർക്ക് വോട്ടവകാശമില്ലാത്ത എത്രയെത്ര രാജ്യങ്ങൾ നമുക്ക് ചുറ്റുവട്ടത്തുമുണ്ട്. ഇപ്പോഴും രാജ്യത്തിൻ്റെ തലവനെ ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയാത്ത എത്ര രാജ്യങ്ങൾ നമ്മുടെ അയൽപക്കത്തായിട്ടുണ്ട്. അവിടെയാണ് ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും രാജ്യത്തിൻ്റെ തലവനെ തിരഞ്ഞെടുക്കുവാൻ അവസരം കിട്ടിയത്. എന്നാൽ ഒടുവിൽ വരുന്ന വാർത്തകൾ പറയുന്നത് എന്താണ്? ഈ രാജ്യത്തെ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന പദവികളിൽ ഒന്നാമത്തെ പദവിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ വിജയം പോലും ആധികാരികമായിരുന്നില്ല, അത് കള്ളത്തരത്തിലൂടെ വ്യാജ വോട്ടുകളിലൂടെ നേടിയ വിജയമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. നമുക്കറിയുന്ന ഉദാഹരണമുണ്ടല്ലോ, ശ്രീ നരേന്ദ്രമോദി ആദ്യത്തെ റൗണ്ടുകളൊക്കെ എണ്ണിത്തീരുമ്പോൾ യു പിയുടെ പി സി സി പ്രസിഡന്റിനെതിരായിട്ടുമുള്ള മത്സരത്തിൽ ആറായിരം വോട്ടിന് പിന്നിൽ നരേന്ദ്രമോദി എന്ന വാർത്ത എനിക്ക് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തയായി വന്ന വസ്തുതയാണ്. പിന്നീട് ഒന്നൊന്നര മണിക്കൂറിരുന്ന് വിവരവുമില്ല. പിന്നീട് നമ്മൾ കാണുന്നത് വാരണാസിയിൽ നിന്ന് നരേന്ദ്രമോദി വിജയിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ നരേന്ദ്രമോദിയുടെ വിജയം പോലും ആധികാരികമല്ല.